നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കണ്ണൊന്നിലൂന്നി നോക്കുമ്പോൾ കണ്ടാൽ മങ്ങാത്ത ഭംഗികൾ, കണ്ടിടും തോറുമേറുന്നു കാണാനുള്ള കെൽപ്പുകൾ. മാധവനയ്യപ്പത്തിൻ്റെ ഒരു കവിതയിലെ വരികളാണിത്. പലപ്പോഴും നാം ഒരു പുസ്തകത്തിലൂടെ അല്ലെങ്കിൽ ഒരു കവിതയിലൂടെ ഒരു കഥയിലൂടെ ഒക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ അതിലൂടെ ഒന്നോ രണ്ടോ തവണ പിന്നെയും പോകുമ്പോൾ നാം കാണുന്ന കാഴ്ചകൾ വ്യത്യസ്തങ്ങളായിരിക്കും. ആ കാഴ്ചകൾ വാസ്തവത്തിൽ നമുക്ക് പുതിയ കാഴ്ചകൾ കാണാനുള്ള കണ്ണു നൽകുകയാണ് എന്ന് പറയാം. നമ്മൾ കാണാത്ത ലോകത്തെ, നാം കാണാത്ത അനുഭവങ്ങളെ, നാം കാണാത്ത മനുഷ്യരെ ഒക്കെ നമുക്ക് ആ സാഹിത്യകൃതികൾ കാണിച്ചു തരുന്നു. ആ കാഴ്ച നാം ഉള്ളിലേക്കെടുക്കുമ്പോഴോ നമ്മുടെ ലോകം കുറേ കൂടി വിശാലമാകുന്നു, നമ്മുടെ കാഴ്ചകൾ കുറേ കൂടി ആനന്ദകരമാകുന്നു, നമ്മുടെ അനുഭവങ്ങൾ കുറേ കൂടി ആർദ്രമാകുന്നു. മലയാള കവിതയിലെ വ്യത്യസ്തമായൊരു കാവ്യമുഖമാണ് വിജയലക്ഷ്മിയുടെ കവിതകൾ. വിജയലക്ഷ്മിയുടെ തന്നെ മഴതൻ മറ്റേതോ മുഖം എന്ന കവിതയിലെ പോലെ മലയാളത്തിലെ സവിശേഷമായ പല കാവ്യ ശില്പങ്ങളും അവതരിപ്പിച്ച ഒരു കവിയാണ് വിജയലക്ഷ്മി. വിജയലക്ഷ്മിയുടെ മൃഗശിക്ഷകൻ പോലെ, തച്ചൻ്റെ മകൾ പോലെ മലയാളിക്ക് ഏറ്റവും ഹൃദ്യമായ നിരവധി കവിതകൾ നാം ഇന്നും ഓർക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വിജയലക്ഷ്മിയുടെ പ്രണയകവിതകൾ. കുമാരനാശാന് ശേഷം ഇത്രയേറെ ആഴത്തിൽ പ്രണയകവിതകൾ എഴുതിയ പ്രണയവരികൾ താൻ കണ്ടിട്ടില്ല എന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രണയകവിതകൾ എന്ന വിജയലക്ഷ്മിയുടെ പുസ്തകത്തിൻ്റെ അവതാരികയിൽ എഴുതുന്നുണ്ട്. വിജയലക്ഷ്മിയുടെ സമവാക്യങ്ങൾ എന്ന കവിത അത്തരത്തിൽ നമുക്ക് സവിശേഷമായി ഓർക്കേണ്ട ഒരു കവിതയാണ്. വളരെ നിസ്സാരമെന്നോ വളരെ സാധാരണമെന്നോ ഒക്കെ നാം ധരിക്കുന്ന ചില മുഹൂർത്തങ്ങളെ പോലും അതിലെ ചില അതിൻ്റെ ആഴത്തിലേക്ക് നോക്കാനുള്ള ഒരു സവിശേഷമായൊരു കാഴ്ച വിജയലക്ഷ്മി ആ കവിതയിൽ പ്രകടിപ്പിക്കുന്നതിൻ്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെടുക്കാനാകും. എന്താണ് പ്രണയം എന്നതിന് വിജയലക്ഷ്മി നൽകുന്ന ഏറ്റവും നല്ല ഒരു നിരീക്ഷണം ശരിക്കും ഈ കവിതയിൽ നമുക്ക് കാണാം. അത് ഉടയാടകൾ നമുക്കിനി അന്യരിൽ നിന്നും അറിയാനല്ലോ എന്നതാണ്. നോക്കൂ, ഈ പ്രണയത്തിൽ പരസ്പരം എല്ലാം അറിഞ്ഞ നിമിഷത്തിൽ, പരസ്പരം ഇനി ഒന്നും ഒളിക്കാനില്ല എന്നാകുന്ന നിമിഷത്തിൽ ഉടയാടകൾ മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കാൻ വേണ്ടിയുള്ളത് മാത്രമാകുന്നു എന്ന ഏറ്റവും സവിശേഷമായ ഒരു തിരിച്ചറിവ്, അത് പ്രണയമെന്ന ആശയത്തിൻ്റെ ഏറ്റവും കാതലായ ഏറ്റവും മഹിതമായ ഒരു മൂല്യമായി തിരിച്ചറിയുകയാണ്. പലപ്പോഴും വിജയലക്ഷ്മിയുടെ കവിതകളിൽ നാം കാണുന്ന ഏറ്റവും ആർദ്രമായ ഏറ്റവും ആഴത്തിലുള്ള ഒരു കാഴ്ചയും ഇത് തന്നെയാണ്. തീർച്ചയായും ഈ കവിതയിൽ നമുക്ക് ഇത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ കാണുവാൻ സാധിക്കും. നമുക്ക് ആസ്വദിക്കാം സമവാക്യങ്ങൾ എന്ന കവിത.
ഉടയാടകൾ നമുക്കിനി അന്യരിൽ നിന്നു മറയാനല്ലോ, വിദൂരങ്ങളിലെന്നാകിലും വിറയാർന്നു നാം കാൺമൂ അനാച്ഛാദിതങ്ങളാം പ്രിയരൂപങ്ങൾ മാത്രമായി നമ്മളെ തന്നെ. ഒരുമിച്ചല്ലെന്നാലും പിന്നിടും രാവോരോന്നും ഉടലിൻ മായാജന്മം ജലത്തിൽ നറും പാലിൽ വെയിലിൽ കണിക്കൊന്ന പച്ചമാറ്റിടും പോലെ വനമധ്യത്തിൽ വാഗസൂര്യമായി ചോക്കും പോലെ ഋതുഭേദങ്ങൾ ജലച്ചായങ്ങളാഗ്നേയങ്ങൾ കടയുന്നല്ലോ കാണാനാകാത്ത കാടും മേടും. ഇല്ല ഞാൻ വിരഹത്തിൻ കാളിന്ദി കണ്ടിട്ടില്ല, വൻകടൽ കടന്നെത്താൻ അഗ്നിശുദ്ധയുമല്ല, ഇടത്തും വലത്തുമായി തോഴിമാരില്ലാത്തവൾ ഇടയ്ക്കോർത്തിരിക്കാനോ ഗാന്ധർവമില്ലാത്തവൾ. പച്ചയാമൊരു പെണ്ണ് വിയർക്കുന്നവൾ മണ്ണു പറ്റിയ പാദം മണ്ണിലൂന്നിയെ സ്വയം നിൽപ്പോൾ വിരികൈകളിൽ നാലു ദിക്കുകൾ നീറും ജ്വാലാമുഖികൾ കൊടും ചൂടിൻ കൊള്ളിമീൻ കിനാവുകൾ പകരാം രുചിമുകുളങ്ങളിൽ നീറ്റം പൊട്ടിത്തകരാം ഹിമാനിയാൽ കപ്പലെന്നതുപോലെ. തോഴരായി തീരാൻ നമുക്കെങ്ങിടം ചരിത്രത്തിൽ ചേരുവാനാകാതുച്ച കോടികളൊടുങ്ങുന്നു ഭൂപടങ്ങളിൽ മനസ്സില്ലല്ലോ വെറും തർക്കഭൂമി തൻ തല തോക്കുവെച്ചു നാം വരയ്ക്കുന്നു. ഇടയിൽ പുഷ്പങ്ങൾ തൻ താഴ്വര ചുവക്കുന്നു, വെടിനിർത്തലിൽ വ്യർത്ഥ സൗഹൃദം കനക്കുന്നു. ചില യാത്രകൾ ചില കൈകുലുക്കങ്ങൾ നമ്മളറിയാത്തവർ അത്രയ്ക്കടുത്താണെന്നാൽ പോലും.
മറയായെനിക്കില്ല മാന്യത, കടൽ പോലെ ലവണം, കാറ്റെന്നോണം കർക്കശം, ആകാശം പോലനന്തം നിന്നെ ചൊല്ലി എൻ്റെ മണ്ണൊലിപ്പുകൾ. ഉപചാരങ്ങൾക്കില്ല നല്ല വാക്കുകൾ, ഒന്നേ പറയാൻ വേണം വേണം നിന്നെ ഈ നിമിഷത്തിൽ പ്രിയമോ പ്രഭാതത്തിൽ പിന്നിലാവിനെ പോലെ മറയാമല്ലെന്നാകിലത്രമേൽ സ്വാഭാവികം. എനിക്കു കണ്ണീരില്ല നിനക്കായൊരു നാളും, പകലിൻ പ്രവാഹത്തിൽ കിഴക്കോ പടിഞ്ഞാറോ പടയോട്ടങ്ങൾ വേറെയാണു നാം നടത്തുന്നു. സന്ധ്യകൾ നക്ഷത്രങ്ങൾ ഉദിച്ചസ്തമിക്കുമ്പോൾ അങ്ങുമിങ്ങുമായി നമ്മിൽ വൈദ്യുതി ജ്വലിക്കുമ്പോൾ അടിവേരുകൾ പറിച്ചെറിയും സാന്നിധ്യമായി അണയും പ്രകാശത്തിനന്ത്യമായി നിശ്വാസമായി തളിരിന്നിളം തലയ്ക്കെത്തുവാൻ പാറക്കെട്ടിൽ പുളയും ജലം പോലെ നീ എന്നിലുയരുന്നു. അരുത് നിനക്കായി വേദനിക്കുവാൻ വയ്യ, അരുത് യാത്രാഞ്ജലി കൂപ്പി നിൽക്കുവാൻ വയ്യ, അരുത് മറക്കരുതെന്നു ചൊല്ലുവാൻ തീർത്തുമരുത് ചോദിക്കുവാൻ അല്പനേരവും കൂടി. സമവാക്യങ്ങൾ നമ്മൾ സങ്കടങ്ങളെ ഒറ്റയ്ക്കവയെ വിഷം പോലെ സ്വച്ഛമായി വിഴുങ്ങുന്നു. ഒരു താജ്മഹൽ ചിത്രമെടുത്തു പിൻവാങ്ങുന്നു, വഴിയാത്രയിൽ വലിച്ചെറിഞ്ഞു മറക്കുന്നു, വഴിയാത്രയിൽ വലിച്ചെറിഞ്ഞു മറക്കുന്നു.
നമ്മുടെ പുണ്യപുരാണ നദിയായ ഗംഗയിലൂടെ ഇന്ത്യയുടെ തന്നെ ചരിത്ര വർത്തമാനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മിത്തുകളും പുരാവൃത്തങ്ങളും അതുപോലെ പുരാണ ഇതിഹാസ കഥകളും ഒക്കെ നിറഞ്ഞ ഒരു മനോഹരമായ യാത്ര നമുക്ക് സമ്മാനിക്കുന്ന ഒരു കവിതയാണ് ഗംഗ എന്ന കവിത. മലയാളത്തിൻ്റെ പ്രിയകവി വി. മധുസൂദനൻ നായരുടെ ഈ മനോഹരമായ കവിത കേവലം നമ്മുടെ ചരിത്ര വർത്തമാനങ്ങളെ അല്ലെങ്കിൽ പുരാണ ഇതിഹാസങ്ങളെ അല്ലെങ്കിൽ മിത്തുകളെയും കഥാപാരമ്പര്യത്തിനെയും ഒക്കെ ബന്ധിപ്പിക്കുന്നു എന്നത് മാത്രമായി ഇതിൻ്റെ സവിശേഷത, ഇതിൻ്റെ പ്രത്യേകത ഒതുങ്ങുന്നില്ല. മറിച്ച് നമ്മുടെ ഈ യാഥാർത്ഥ്യങ്ങളിലൂടെയുള്ള ആ ഒരു യാത്രയെ അതിൻ്റെ വിശേഷവും വിശാലവുമായ അർത്ഥത്തിൽ അതിൻ്റെ ഒരു ആത്മീയ ചൈതന്യം കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു കവിതയാണിത്. മഹത്തരങ്ങളായ കവിതകളെപ്പറ്റി പറയാറുള്ളത് ആ കവിത അത് പറയുന്ന ആശയങ്ങളിൽ നിന്ന് ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് പുറത്തേക്ക് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ കവിത പറയുന്ന, കവിതയിലൂടെ നാം കാണുന്ന ആശയത്തിൻ്റെ അതിസമ്പന്നമായ ഒരു ധാരയെ അത് പുറത്തേക്ക് ഒഴുക്കുന്നതിൻ്റെ ഒരു ഏറ്റവും മനോഹരമായ ഉദാഹരണമായി നമുക്ക് ഈ കവിതയെ കാണാൻ സാധിക്കും.
നിന്നെക്കുറിച്ചാരു പാടും ദേവി, നിന്നെ തിരഞ്ഞാരു കേഴും. സ്മൃതിയിലും പുണ്യം തളിക്കുന്ന ഗംഗേ, സ്മൃതിയിലും പുണ്യം തളിക്കുന്ന ഗംഗേ, വരൾ നാവു താഴുമീ വംശതീരങ്ങളിൽ നിന്നെഞ്ചിനുറവാരു തേടും. നിന്നെക്കുറിച്ചാരു പാടും ദേവി, നിന്നെ തിരഞ്ഞാരു കേഴും. സ്മൃതിയിലും പുണ്യം തളിക്കുന്ന ഗംഗേ, സ്മൃതിയിലും പുണ്യം തളിക്കുന്ന ഗംഗേ, വരൾ നാവു താഴുമീ വംശതീരങ്ങളിൽ നിന്നെഞ്ചിനുറവാരു തേടും, നിന്നെഞ്ചിനുറവാരു തേടും. അരികെ വെൺതിങ്കളിൽ തേനുണ്ണുവോരുണ്ട്, വിരിവച്ച് വാഴ്ചയ്ക്കൊരുങ്ങുവോരുണ്ട്. അരികെ വെൺതിങ്കളിൽ തേനുണ്ണുവോരുണ്ട്, വിരിവച്ച് വാഴ്ചയ്ക്കൊരുങ്ങുവോരുണ്ട്. നിമിഷനിധി എണ്ണിപ്പഴന്തുണിക്കിഴികെട്ടി നിലവറ നിറയ്ക്കുന്ന വൈശ്രവണനുണ്ട്. ഭക്തന്റെ വീർപ്പും വിയർപ്പും പൊലിപ്പിച്ച് ഭുക്തിക്കൊരുങ്ങുന്ന ഭൂതഗണമുണ്ട്. ചെറ്റും മറയ്ക്കാത്ത നാണത്തിനാൽ ബ്രഹ്മവിദ്യയ്ക്ക് ഭാഷ്യം ചമയ്ക്കുവോരുണ്ട്. ദുഷ്ടതന്ത്രങ്ങളിൽ സിദ്ധിയേറ്റി കപിലദൃഷ്ടികൾ നേടിച്ചമഞ്ഞിരിപ്പോരുണ്ട്. ഇവിടെ ഇച്ചുടലയ വിഭൂതിയാക്കി, ഇവിടെ ഇച്ചുടലയ വിഭൂതിയാക്കി തിലകമിരുനേരവും ചാർത്തി നാമം ജപിക്കുന്ന, നാഭിയിൽ നാദം വിശന്ന് വിളികൂട്ടുന്ന ഞങ്ങളുണ്ട്, ഭാരതീയരുണ്ട്. ഇവിടെ ഇച്ചുടലയ വിഭൂതിയാക്കി തിലകമിരുനേരവും ചാർത്തി നാമം ജപിക്കുന്ന, നാഭിയിൽ നാദം വിശന്ന് വിളികൂട്ടുന്ന ഞങ്ങളുണ്ട്, ഭാരതീയരുണ്ടെങ്കിലും നിന്നെക്കുറിച്ചാരു പാടും, നിന്നെക്കുറിച്ചാരു പാടും. നവസർഗശൈലിക്ക് ശ്രീഗോമുഖം തെളിച്ചൊരു ശാഖയിട്ടൊഴുകി നീ, ഒഴുകി നീ വിരചിച്ച ത്രിപഥങ്ങളിൽ, ഒഴുകി നീ വിരചിച്ച ത്രിപഥങ്ങളിൽ, മൺഞരമ്പുകളിൽ ജീവിതക്രമതാള സംഹാര സൃഷ്ടിസ്ഥിതികളിൽ ചിതലും ചതുമ്പലും വ്യാളീവിലങ്ങളും ചകിത സ്വപ്നങ്ങളും ഞങ്ങൾ പെരുക്കവേ ഹിമപുഷ്പ കങ്കണവുമൂരി തമസിന്റെ ഗിരിഗുഹയിലെങ്ങോ നിഗൂഢതയിലെങ്ങോ നീ പതിതപാവനി മറഞ്ഞതാമോ, നീ പതിതപാവനി മറഞ്ഞതാമോ, വ്യോമനീലജട നിന്നെയുമൊളിച്ചതാമോ, വ്യോമനീലജട നിന്നെയുമൊളിച്ചതാമോ. ഗംഗേ തപശാന്തി തീർത്ഥസംഗേ, ഗംഗേ തപശാന്തി തീർത്ഥസംഗേ, എൻ്റെ ഹൃദയ വിശ്വത്തിലെ ചെറുകുന്നിമണികളിൽ മൃദുലയാണതുലയാണീ ഭൂമി. ഇവളെയൊരു കനലായരിച്ചതുമിവൻ തന്നെ, കൽമഷക്കറയിലെരിയുന്നതുമിവൻ തന്നെ, വീണ്ടുമിക്കനലിനെ കവിതയായി വിരിയിച്ചെടുക്കുവാൻ ചമതയിലൊരമ്പിളി പൊൻകല വിടർത്തുവാൻ ഇവിടെ തപസ്സിനിന്നാർക്കു നേരം, ഇവിടെ തപസ്സിനിന്നാർക്കു നേരം. ഇരുളും വെളിച്ചവും സമരേഖയാണെന്നും അല്ലെന്നു മോദിയും തല്ലിയും മേധകൾ. ഇരുളും വെളിച്ചവും സമരേഖയാണെന്നുമല്ലെന്നു മോദിയും തല്ലിയും മേധകൾ. ദിനരാത്ര ഹൃദയം തുരന്ന് മേധ്യാശ്വത്തെ നേടുവാനുള്ളിൽ കരിങ്കടൽ തീർക്കവേ, അശ്വസഹശയനത്തിനൂഴം തിരക്കവേ, ഇവിടെ തപസ്സിനിന്നാർക്കു നേരം, ഇവിടെ തപസ്സിനിന്നാർക്കു നേരം. ആവികൾ ചുമയ്ക്കുന്ന മർത്യയന്ത്രങ്ങളിൽ ജീവൻ തുരുമ്പിച്ചടർന്നു വീഴ്കേ, സാമഗാനാമൃതത്തിന്നു നാവു നീട്ടും കിളിപ്പൂങ്കരളിൽ അമ്ലബാണം തുളയ്ക്കേ, ഇവിടെ തപസ്സിനിന്നാർക്കു നേരം, ഇവിടെ തപസ്സിനിന്നാർക്കു നേരം. ചെറുമിഴിപ്പൂവിൻ്റെ ഇതൾ തുറക്കാൻ നീറ്റുനോവാൽ പിടയ്ക്കുമിത്തുമ്പ തന്നുതരത്തിൽ നക്രങ്ങൾ വാലിനാൽ വേദനയുഴുമ്പോൾ വക്രപ്പെരും പാറ്റ പെറ്റുപെരുകുമ്പോൾ ഇവിടെ തപസ്സിനിന്നാർക്കു നേരം, ഒരു തുള്ളി ഒരു തുള്ളി എന്നു കേണാകാശമരുഭൂമി താണ്ടുമീ കാറ്റിൻ്റെ ഒട്ടകം. ഒരു തുള്ളി ഒരു തുള്ളിയെന്ന് കേണാകാശമരുഭൂമി താണ്ടുമീ കാറ്റിൻ്റെ ഒട്ടകം. കരയാനെടുത്തോരു സ്വരബാഷ്പവും ക്രൂരനഖമാർന്ന കഴുകൻ കവർന്നു പോകുമ്പോൾ ഇവിടെ തപസ്സിനിന്നാർക്കു നേരം, ഇവിടെ തപസ്സിനിന്നാർക്കു നേരം. നീലിമയ്ക്കപ്പുറത്താസുരഹതിക്ക് ശിവതേജസ്സു പോറ്റിയൊരു നിന്റെ തീരങ്ങളിൽ, നീലിമയ്ക്കപ്പുറത്താസുരഹതിക്ക് ശിവതേജസ്സു പോറ്റിയൊരു നിന്റെ തീരങ്ങളിൽ ആണവച്ചിതയിലാത്മാവിൻ ജഡം വച്ച് വാക്കരിയിടാൻ തലച്ചോറുകൾ മെതിച്ച് കട്ടത്തലയ്ക്കലീ മൺകുടമുടയ്ക്കുവാൻ കച്ചകെട്ടിച്ചുവടുവയ്ക്കേ. ഇവിടെ തപസ്സിനിന്നാർക്കു നേരം, ഇവിടെ തപസ്സിനിന്നാർക്കു നേരം. സത്യത്തിനൊത്തോരു തപമില്ല പോൽ, ആത്മശാന്തി പോലൊരു ബന്ധുവേറില്ല പോൽ. സത്യത്തിനൊത്തോരു തപമില്ല പോൽ, ആത്മശാന്തി പോലൊരു ബന്ധുവേറില്ല പോൽ. തപമറ്റ് തുണയറ്റ് താവഴിക്കൂററ്റ് തടപൊട്ടിയലയുന്നു മാനുഷ്യകം. തപമറ്റ് തുണയറ്റ് താവഴിക്കൂററ്റ് തടപൊട്ടിയലയുന്നു മാനുഷ്യകം. പിന്നെ ഹിമശൈലമേത് ശിവജടയേത്, ത്യാഗമേ ഹിതമെന്നതറിയുന്ന ഋഷിഹൃദയമേത്. ഏതോ പുരാവൃത്തമധുരം കനയ്ക്കുന്ന വർത്തമാനത്തിൻ്റെ നാക്കിലയിൽ നിന്ന് ഞാനൊരു വറ്റു തപ്പിപ്പെറുക്കി മിഴിനീർ തൊട്ട് പിതൃതർപ്പണത്തിനൊരുങ്ങുമ്പോൾ ഇതുപോലുമിനി വേണ്ട വേണ്ടെന്ന് ചൊല്ലുന്ന താരെ വിഷഗർഭത്തിലുരുവാർന്ന ഭൂപാലനോ, കഠിനശിലയിൽ തപം കൊണ്ട പുണ്യവാനോ, ഭ്രമണചക്രത്തിൽ നിന്നൂർന്ന ഭൂഗോളമോ. ഹരിപാദനഖരമൻ ഹൃദയത്തിലാഴുമോ, ഹരജടാജൂടമാം ബോധം തുരക്കുമോ, ജീവന്റെ നിശ്ചല കമണ്ഡലു തുളുമ്പുമോ, നീയുണർന്നൊഴുകുമോ ഗംഗേ.
ഹരിപാദനഖരമൻ ഹൃദയത്തിലാഴുമോ? ഹരജടാചൂടമാം ബോധം തുരക്കുമോ? ജീവന്റെ നിശ്ചല കമണ്ഡലു തുളുമ്പുമോ? നീയുണർന്നൊഴുകുമോ ഗംഗേ, നീ ഉണർന്നൊഴുകുമോ ഗംഗേ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.